Pork റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് മസാല റെഡിയാക്കാം. Kashmiri chilli powder, അതായത് എരിവില്ലാത്ത മുളക് പൊടി 1 Table spoon, എരിവുള്ള മുളക് പൊടി 1 Table spoon, 1/2 Table spoon മല്ലിപ്പൊടി, പിന്നെ മീറ്റ് മസാല നമുക്ക് 1 Table spoon എടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ കൂടി ഒരു പാനിലിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ഈ പൊടി ഇട്ടതിന് ശേഷം സ്റ്റൗ മീഡിയം ഫ്ലെയിമിലോട്ടോ ലോ ഫ്ലെയിമിലോട്ടോ വെച്ച് 2-3 മിനിറ്റ് ഇളക്കി കഴിയുമ്പോൾ ഇങ്ങനെ ചൂടായി കിട്ടുന്നതാണ്. അതിനുശേഷം നമുക്കത് മാറ്റി ചൂടാറാൻ വേണ്ടി വെക്കാം. പോർക്ക് ഇവിടെ ഞാൻ കഴുകി വൃത്തിയാക്കി 1 കിലോ എടുത്തിട്ടുണ്ട്. ആ മസാല ചൂടാറിയതിന് ശേഷം നമുക്ക് പോർക്കിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ സമയത്താണ് ഞാൻ മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും ഒരു 2 വെളുത്തുള്ളിയും ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. കറിവേപ്പില 2 തണ്ട് ഇപ്പോൾ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇതിൽ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി ഈ മസാലയെല്ലാം പോർക്കിലോട്ട് പിടിപ്പിക്കാം. അതിനുശേഷം നമുക്ക് ഒരു 2-3 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒരു കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. ഇതിൽ നെയ്യ് കുറവായതുകൊണ്ട് ഞാൻ വെള്ളം അര ഗ്ലാസ് ആഡ് ചെയ്യുന്നുണ്ട്. അത് ആ പോർക്കിൻ്റെ താഴെ നിൽക്കുന്ന രീതിയിലുള്ള അത്രയും വെള്ളം ഒഴിച്ചാൽ മതി, അത് മുങ്ങിക്കിടക്കാൻ പാടില്ല. നിങ്ങൾക്കിപ്പോൾ കാണാവുന്നതാണ്. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അതിനുശേഷം അത് മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ട് വെക്കാം. ഈ ടൈമിൽ നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള സവോള 2 എണ്ണം, ചെറിയുള്ളി ഒരു 20-28 നമ്പർ, 2 ചെറിയ വെളുത്തുള്ളി, 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയുടെ കഷ്ണം, 2 തണ്ട് കറിവേപ്പില റെഡിയാക്കി വെക്കാം. ഇതൊരു അരമണിക്കൂർ എടുത്തു നമുക്ക് ഈ പോർക്ക് വേവാനായിട്ട്. ഇത് നന്നായിട്ടിപ്പോൾ വെന്തിട്ടുണ്ട്. പോർക്കിന് ടേസ്റ്റ് കൂട്ടുന്ന ചെറിയുള്ളി കൂടുതൽ ആഡ് ചെയ്യുമ്പോഴാണ്. ഒരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്ക് 2 Table spoon വെളിച്ചെണ്ണ നമുക്കിവിടെ ആഡ് ചെയ്യാം. അതിനുശേഷം കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ആദ്യം ആഡ് ചെയ്യേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ 2, 3, 4 സെക്കൻഡ് കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചി ആഡ് ചെയ്യാം. ഇതൊക്കെ ഇടുമ്പോൾ നമ്മൾ സ്റ്റൗ ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ആണ് വെക്കേണ്ടത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി 2 പച്ചമുളക് ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. സവോള ആഡ് ചെയ്യാം. 2 സവോള മീഡിയം സൈസിലുള്ള സവോള നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരുന്നതാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. അതൊരു 5, 6, 7, 8 മിനിറ്റ് നമ്മൾ ഇളക്കണം. നന്നായിട്ട് ഇളക്കി അത് ഈ ഒരു പരിവാകുമ്പോൾ നമുക്ക് ചുവന്നുള്ളി ആഡ് ചെയ്യാം. ചുവന്നുള്ളി പെട്ടെന്ന് ഇങ്ങനെ വഴണ്ട് കിട്ടും, അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് ആഡ് ചെയ്താൽ മതിയാകും. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതും ഒരു കുറച്ച് നേരം ഇളക്കി കൊടുത്ത് അതിന് ശേഷം നമുക്ക് കറിവേപ്പില ആഡ് ചെയ്യാം. നന്നായിട്ട് വഴണ്ട് അതൊരു ബ്രൗൺ കളറിലോട്ട് വരേണ്ട ആവശ്യമില്ല, ഒരു നമുക്ക് കാണാവുന്നതാണിപ്പം. ഈ ഒരു പരുവത്തിലോട്ട് വരുമ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി ഞാൻ ആഡ് ചെയ്യുന്ന 1/2 ടീസ്പൂണാണ്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ 1/2 ടീസ്പൂൺ, അതുപോലെ തന്നെ എരിവുള്ള മുളക് പൊടി 1/2 ടീസ്പൂൺ, എരിവില്ലാത്ത മുളക് പൊടി 1/2 ടീസ്പൂൺ, ആ ഒരു രീതിയിൽ നമുക്ക് ആഡ് ചെയ്യാം. കുരുമുളക് പൊടി 2 ടീസ്പൂൺ മാത്രമാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നുള്ളൂ. കൂടുതൽ എരിവ് വേണമെങ്കിൽ കുരുമുളക് പൊടിയുടെ അളവും പച്ചമുളകിൻ്റെ അളവും നമുക്കിവിടെ കൂട്ടാവുന്നതാണ്.
ഈ സമയത്ത് നമുക്ക് കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം. ഒരു 2 ടീസ്പൂൺ നാരങ്ങ നീര് ഒഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാകും. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. നമുക്ക് അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് അടച്ചെടുത്ത് ഇതെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കറി പോലെ നമുക്ക് കിട്ടുന്നതാണ്. ലാസ്റ്റ് ഞാൻ ഗരം മസാലയാണ് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്. 1 ടീസ്പൂൺ ഗരം മസാല ലാസ്റ്റാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇത് റോസ്റ്റ് പരുവാണ്. കറിയാക്കണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കറിയായി കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Thanks for watching. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ഷെയറും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.